നമസ്കാരം. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിൻ്റെ കാഹളമൂതിയപ്പോൾ തന്നെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനങ്ങളൊക്കെ വന്നു. പല വാർഡുകളും പല രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ചില തർക്കങ്ങളുള്ള മുന്നണി സംവിധാനത്തിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ ചില തർക്കങ്ങളൊക്കെ ഒഴിവാക്കിയാൽ എനിക്ക് തോന്നുന്നു ഏകദേശം 90% വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞു എല്ലാ പാർട്ടികളും. തർക്കങ്ങളുള്ള ചില പാർട്ടികളിൽ, ചില വാർഡുകളിൽ മാത്രമാണ് പാർട്ടികൾ സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിക്കാത്തത്. അത് ഇന്ന് നാളെയൊക്കെ ആയിട്ട് വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ കൂടുമാറി കൂടുമാറി മത്സരിക്കുന്നവരെ അവരെ വോട്ടർമാർ തന്നെ നിരുത്സാഹപ്പെടുത്തണം. ഞാൻ ഒരു പാർട്ടിയെ ഞാൻ വ്യക്തിപരമായി പരിഹസിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യല്ല. ഒരു സ്ഥാനാർത്ഥിയെ ഞാൻ ആക്ഷേപിച്ചതല്ല, പരിഹസിച്ചതല്ല. പക്ഷെ അതൊരു ശരിയായ നിലപാട് അല്ല ജനാധിപത്യ കേരളത്തിൽ. ജനാധിപത്യ സംവിധാനത്തിൽ മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥികളും, ആളുകൾക്കെല്ലാം മത്സരിക്കാൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, ആർക്ക് വേണേലും മത്സരിക്കാം. പക്ഷേ ഇങ്ങനെ മത്സരിക്കാൻ വേണ്ടി മാത്രം ആകരുത് രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പൊതുപ്രവർത്തനം. ഒരു മുന്നണിയും സീറ്റ് കൊടുക്കാതെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്ന ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. മുൻപ് പാർട്ടികളുടെ പേരിൽ മത്സരിച്ച് ജയിച്ചവരും തോറ്റവരും ഒക്കെ ചിലപ്പോൾ ഇപ്രാവശ്യം ഒന്ന് ആ പാർട്ടികൾ സീറ്റ് കൊടുക്കാതെ വരുമ്പോൾ സ്വതന്ത്രരായി മത്സരിക്കുന്ന ആളുകളുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാവേണ്ട ഒരു ജനപ്രതിനിധിയാണ്. നമ്മളുടെ വാർഡിന് കാവലും കരുതലുമായ ഒരു ജനപ്രതിനിധിയാണ് നമുക്ക് വേണ്ടത്. ഇത് പഴയ കാലമല്ല, ഇത് പുതിയ കേരളമാണ്. ഇവിടെ ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിൽ എല്ലാം ലഭിക്കുന്ന സാങ്കേതിക വിദ്യ അത്രയും വളർന്ന ഒരു സമൂഹവും സാഹചര്യവുമാണ് ഇന്നുള്ളത്. എല്ലാം വിരൽത്തുമ്പിലുണ്ട്. നമുക്കെന്ത് അറിയണമെങ്കിലും വിരൽത്തുമ്പിൽ അറിയാം. അത് നമ്മളുടെ സാംസ്കാരിക കേരളത്തിൽ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ജനപ്രതിനിധി, നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ വാർഡിലെ പ്രതിനിധി, അയാൾ സ്വന്തം കാര്യം നോക്കുന്ന ആളായിരിക്കരുത്. സ്വന്തം ലാഭത്തിന് വേണ്ടി, സ്വന്തം വരുമാനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളായിരിക്കരുത്. വാർഡിന് വേണ്ടി അത് വേണം, വേണ്ടെന്നല്ല പറയുന്നത്, പൈസ വേണം. പക്ഷെ അതിനൊക്കെ അവർക്ക് കൃത്യമായി അവർക്ക് അതിനുള്ള ശമ്പളവും ഓണറേറിയവും സിറ്റിംഗ് ഫീസും ഒക്കെ കൊടുക്കുന്നുണ്ട്, സർക്കാർ തന്നെ കൊടുക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന ജോലിക്കുള്ള കൂലി അവർക്ക് സർക്കാർ തന്നെ കൊടുക്കുന്നുണ്ട്. അതല്ലാതെ പണം മോഹിച്ച്, ധനം മോഹിച്ച്, എനിക്ക് കൈക്കൂലി വാങ്ങിക്കാം, എനിക്ക് ധനമുണ്ടാക്കാം, എനിക്ക് പണമുണ്ടാക്കാം, എനിക്ക് സമ്പന്നനാവാം, അത് മനസ്സിൽ കരുതി വരുന്നവരെ നമ്മൾ പടിക്ക് പുറത്ത് തന്നെ നിർത്തണം. അത് ഏത് പാർട്ടിയോ ആയിക്കോട്ടെ, UDFO LDFO BJPയോ ഏത് പാർട്ടിയോ ആയിക്കോട്ടെ, സ്വതന്ത്രം, അവരെയൊക്കെ നമ്മൾ പടിക്ക് പുറകിൽ തന്നെ നിർത്തണം. ഒരിക്കലും പടിക്കകത്തോട്ട് കയറ്റരുത്. അങ്ങനെ കയറ്റിയതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ വോട്ടും വാങ്ങിപ്പോയി നമ്മളെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന എത്രയോ മെമ്പർമാർ ഈ കേരളത്തിലുണ്ട്, രാജ്യത്തുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എളിഫിയരാവുക. നമ്മുടെ ഒരു ആവശ്യം വന്നു, നമുക്കൊരാവശ്യം വന്നു, നമ്മൾ നമ്മുടെ വാർഡ് മെമ്പറെ വിളിക്കുമ്പോൾ കിട്ടുന്ന മറുപടിക്കാണ് നമ്മൾ വില കൊടുക്കേണ്ടത്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അവരുടെ സമീപനം എങ്ങനെയായിരുന്നു. അപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെ ആയാലും ശരി തന്നെ, ജനാധിപത്യത്തിൻ്റെ ആ ഒരു താഴെ തട്ടിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ തലത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതൊരു മുന്നൊരുക്കമാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നൊരുക്കമാണ്. അതിൻ്റെ ഒരു സെമി ഫൈനലാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ്. 5-6 മാസം കൂടെ കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരിക. അപ്പോൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയിൽ അതിൻ്റെ ചവിട്ടുപടി എന്ന് വേണേൽ പറയാം. ആ രീതിയിൽ നടക്കുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ വോട്ട് ചെയ്തില്ലെങ്കിൽ നമുക്കവിടെ പിഴവ് സംഭവിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് ഈ കൂടുമാറി കൂടുമാറി ഇന്ന് Congress ആണെങ്കിൽ നാളെ CPM ആയി, അല്ലെങ്കിൽ ഇന്ന് CPM ആയി ആണെങ്കിൽ നാളെ Congress ആയി, അല്ലെങ്കിൽ ഇന്നലെ BJP ആയിരുന്നെങ്കിൽ ഇന്ന് Congress ആയി, അല്ലെങ്കിൽ ഇന്ന് Congress ആണെങ്കിൽ നാളെ BJP ആയി, അങ്ങനെ വരുന്ന സ്ഥാനാർത്ഥികളെ നമ്മൾ ഒഴിവാക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പല വാർഡിലും എനിക്ക് അനുഭവമുണ്ട്, എൻ്റെ മുന്നിൽ തന്നെയുണ്ട് അനുഭവം.
എൻ്റെ പഞ്ചായത്തിൽ, എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ ഇതുപോലെ മത്സരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ആരെയും വ്യക്തിപരമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളവരെ പരമാവധി നമ്മൾ അകറ്റി നിർത്തണം. പിന്നെ ജാതിയും മതവും പറഞ്ഞു വരുന്ന ആളുകളുണ്ട്. നമ്മളിവിടെ ഏത് ജാതിയായാലും ഏത് മതമായാലും നമ്മൾ ഏകോദര സഹോദരങ്ങളാണ്. ജാതിയും മതവും ഒക്കെ പറഞ്ഞു വരുന്ന സ്ഥാനാർത്ഥികളെ ഒരിക്കലും നമ്മുടെ വീട്ടിൽ പോലും കയറ്റരുത്, വീടിൻ്റെ പടിക്കൽ പോലും കയറ്റരുത്. അത് ശരിയല്ല. ജാതിയും മതവും അല്ല നമ്മൾ ഒരു സ്ഥാനാർത്ഥിയുടെ ക്വാളിഫിക്കേഷൻ, യോഗ്യത. ജാതി മതമല്ല. അവൻ എങ്ങനെ നമ്മളെ സേവിക്കാൻ പറ്റും, നമുക്ക് വേണ്ടി സേവനം ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാണ് നമ്മൾ അവരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അല്ല ജാതി മതവും നോക്കി തിരഞ്ഞെടുത്താൽ എങ്ങും എത്തിയില്ല. എല്ലാവരും നമ്മുടെ ജാതിക്കാരല്ല, എല്ലാവരും നമ്മുടെ മതക്കാരല്ല. നമ്മുടെ ഇടയിൽ നമുക്ക് ചുറ്റും നമ്മൾ ഓരോരുത്തരും ഈ ജാതിയും മതവും അതിൻ്റെ അതിപ്രസരത്തിൽ ജീവിക്കുന്നവരല്ല നമ്മൾ. നമുക്ക് ജാതി മതം എല്ലാം ഉണ്ട്, അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ ജാതി മതം നോക്കി നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ അയൽവക്കത്ത് താമസിക്കുന്നവർ നമ്മുടെ സഹോദരന്മാർ തന്നെ, നമ്മുടെ പിന്നെ കുടുംബാംഗത്തെ പോലെയാണ്. അവർ വേറെ ജാതിയിലുള്ളവരായിരിക്കാം, വേറെ മതത്തിലുള്ളവരായിരിക്കാം, പക്ഷെ അവർ നമ്മുടെ സഹോദരങ്ങളാണ്. എങ്കിലേ നമുക്കവിടെ ജീവിക്കാൻ പറ്റൂ. അങ്ങനെ ജാതിയും മതവും പറഞ്ഞു വരുന്നവരെ ദയവായി ഈ അകറ്റി നിർത്തുക തന്നെ വേണം. അതുകൊണ്ട് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പണമുണ്ടാക്കാനായി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു അംഗീകാരത്തിന് വേണ്ടി, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് നാളെ കോടീശ്വരനാവാൻ വേണ്ടി അത് മുതലാക്കാൻ അത് മനസ്സിൽ വെച്ച് വരുന്ന സ്ഥാനാർത്ഥികളെ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. ഞാൻ പറയാൻ കാര്യം, പലയിടത്തു നിന്നുള്ള അപ്ഡേഷനുകൾ വരുമ്പോൾ ഇന്നലെ BJPയിലായിരുന്ന ഒരു സ്ഥാനാർത്ഥി ഇന്ന് Congress ഇൻ്റെ ലെവലിൽ മത്സരിക്കുന്നുണ്ട്. Congress ഉകാരിയായിരുന്ന വാർഡ് കൗൺസിലർ ഇന്ന് BJP മത്സരിക്കുന്നുണ്ട്, CPM മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനതാദളിൻ്റെ ലേബലിൽ മത്സരിച്ച് ജയിച്ച സ്ഥാനാർത്ഥി Congress ഇൻ്റെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അതുപോലെ Congress ഉകാരിയായിരുന്ന Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായി ജയിച്ച് കൗൺസിലറായിരുന്ന ആൾ ജനതാദളിൻ്റെ ലേബലിൽ ഇത്തവണ മത്സരിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ മത്സരിക്കുന്നു. ഇതെന്തിനു വേണ്ടി? അവിടെ ആളില്ലേ? ആ പാർട്ടിയിലൊന്നും ആളില്ലേ? വേറെ മത്സരിക്കാൻ ആളില്ലേ? ആളില്ലെങ്കിൽ മത്സരിക്കാൻ ആളുള്ള പാർട്ടികൾക്ക് ആ സീറ്റ് വിട്ടുകൊടുക്കണം മുന്നണി സംവിധാനത്തിൽ. അതായത് ഇന്നലെ വരെ Congress ഇൽ നിന്ന് അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ നിന്ന് വാർഡ് മെമ്പറായി വാർഡിലുള്ളവരെ സേവിച്ചിട്ട് ഇനിയും ഞാൻ എൻ്റെ സേവനം തന്നെ നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ, ആ വാർഡിലുള്ള വോട്ടർമാരിൽ അടിച്ചേൽപ്പിക്കാൻ ഞാൻ മറ്റൊരു പാർട്ടി ചേർന്ന് അതിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാം എന്നൊക്കെ വിചാരിച്ച് വരുന്നവരെ നിരുത്സാഹപ്പെടുത്തുക തന്നെ വേണം. കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കണ്ടു. അത് വായിച്ചപ്പോൾ Congress പാർട്ടി ചെയ്യുന്നത് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആ കുറിപ്പൊന്ന് വായിക്കാം. വയനാട് മുള്ളംകൊല്ലിയിൽ മകൻ LDF സ്ഥാനാർത്ഥിയായതിൽ അച്ഛനെ INTUCയിൽ നിന്നും പുറത്താക്കിയ Congress ഇൻ്റെ നെറികേടിനെതിരെ മകൻ്റെ പ്രതികരണം എന്നുള്ള നിലയിലാണ് ആ കുറിപ്പ് വന്നത്. സ്കൂൾ കാലഘട്ടം മുതൽ SFIയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും പിന്നീട് പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പൊതുപ്രവർത്തനത്തിലും ഞാൻ ഇടപെടാൻ തുടങ്ങിയിട്ട് വർഷം 9 ആയുള്ളൂ. എന്നാൽ എൻ്റെ അച്ഛൻ 22 വർഷക്കാലമായി INTUC പ്രവർത്തകനായി തൊഴിൽ ചെയ്തു വരുന്നു. വ്യക്തിപരമായി ഓരോരുത്തർക്കും വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകളുണ്ടാവാം. ആ നിലപാടുകളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ എൻ്റെ രാഷ്ട്രീയ ബോധ്യത്തെ അച്ഛൻ നാളിതുവരെ തിരുത്തിയിട്ടില്ല. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുള്ളംകൊല്ലി പഞ്ചായത്തിൽ 18-ാം വാർഡിൽ പാർട്ടി എന്നെ സ്ഥാനാർത്ഥിയായി ആലോചിക്കുന്ന നിലയുണ്ടായി. അത് വീട്ടിൽ പറഞ്ഞപ്പോഴും എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കാതെ തീരുമാനം നിന്റേതാണ് എന്നായിരുന്നു ആ അച്ഛൻ്റെ മറുപടി. മക്കൾ വ്യത്യസ്ത രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത് കേരളത്തിൽ പുതിയൊരു സംഭവമല്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഒരാളുടെ തൊഴിൽ വിലക്കുന്നത് ചിലപ്പോൾ പുതിയൊരു വാർത്തയാകാം. മകനെ BJPക്ക് കൊടുത്ത അച്ഛൻ AK Antony പ്രവർത്തക സമിതി അംഗവും തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കോർ കമ്മിറ്റി അംഗവുമായി ഇപ്പോഴും തുടരുന്നു. പെങ്ങളെ BJPക്ക് കൊടുത്ത ആങ്ങള മുരളീധരൻ സ്ഥാനാർത്ഥി നിർണയം നടത്തുന്ന നേതാവായി തുടരുമ്പോൾ SFI പ്രവർത്തകനായ ഞാൻ LDFന്റെ സ്ഥാനാർത്ഥിയാകുമ്പോൾ അച്ഛൻ്റെ കൂലിപ്പണി പോലും വിലക്കുന്ന Congress പാർട്ടിയും INTUCയും മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം പൊതുജനങ്ങൾ മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾക്കപ്പുറം കേവലം ഒരു പാർലമെന്റേറിയൻ ഉത്തരവാദിത്തമല്ല പൊതുപ്രവർത്തനം. വ്യത്യസ്തരായ മനുഷ്യരുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ അംഗീകരിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുക എന്നത് 9 വർഷത്തിലെ എൻ്റെ സംഘടനാ പ്രവർത്തനം പകർന്നു നൽകിയ പാഠമാണ്. ആ സംഘടന ഒപ്പമുള്ളിടത്തോളം ഒരു വിലക്കുകൾക്കും ഭീഷണികൾക്കും മുന്നിലും തോറ്റുകൊടുക്കാൻ തയ്യാറാവില്ല എന്നത് തന്നെയാണ് തീരുമാനം. ഇതാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വായിച്ച ഒരു കുറിപ്പ്. ഒരു അച്ഛൻ്റെ അനുഭവത്തെക്കുറിച്ച് മകൻ എഴുതിയ കുറിപ്പാണത്. എനിക്ക് വളരെ അത് വായിച്ചപ്പോൾ ഒരു കൗതുകം തോന്നി. അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കണമെന്ന്. എന്തൊരു നെറികേടാണ് Congress പ്രസ്ഥാനം ആ കുടുംബത്തോട് ചെയ്യുന്നത്. ആ കുടുംബത്തിൻ്റെ വരുമാന മാർഗമാണ് ആ പിതാവിൻ്റെ കൂലിപ്പണി.
മകൻ ഏത് രാഷ്ട്രീയവുമായിക്കോട്ടെ, മകനെ വ്യക്തിപരമായി ഏത് രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം അവനുണ്ട്. അവൻ ഇന്ത്യൻ പൗരനാണ്. അവൻ പ്രായപൂർത്തിയായ ഒരു ഇന്ത്യൻ പൗരനാണ്. അവന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മകനായിപ്പോയി എന്നതുകൊണ്ട് അച്ഛൻ്റെ രാഷ്ട്രീയം തന്നെ പിന്തുടരണമെന്ന് പറയുന്നത് എത്ര പാപ്പരത്വമാണ്. ആ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന പോലെ എ കെ ആന്റണിയുടെ മകൻ എ കെ ആന്റണി Congress ഇൻ്റെ തലതൊട്ടപ്പനാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന നേതാക്കളിൽ AICC മുതൽ താഴോട്ട് ജീവിച്ചിരിക്കുന്ന നേതാക്കളിൽ ഏറ്റവും മുതിർന്ന നേതാവാണ്. അതും ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ മകൻ എവിടെയാ? BJPയിലല്ലേ? അദ്ദേഹത്തിന്റെ ഭാര്യ, എ കെ ആന്റണിയുടെ ഭാര്യ ഉൾപ്പെടെ കഴിഞ്ഞ തരം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ ആന്റണിയുടെ മകൻ മത്സരിച്ചപ്പോൾ, പത്തനംതിട്ടയിൽ മത്സരിച്ചപ്പോൾ അവിടെ വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചതാണ്. നമ്മുടെ മുന്നിൽ തെളിവുകളുണ്ട്. അതിൻ്റെ ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഞാൻ ആ സമയത്തൊക്കെ പുറത്തുവിട്ടിരുന്നു. അങ്ങനെയുള്ള എ കെ ആന്റണി സ്വന്തം പെങ്ങൾ പത്മജ വേണുഗോപാൽ BJPയിൽ പോയി. കെ മുരളീധരൻ Congress ഇൽ അനിഷേധ്യ നേതാവാണ്, മുൻ KPC പ്രസിഡന്റാണ്. Congress ഇൻ്റെ തലതൊട്ടപ്പനായിരുന്ന കെ കരുണാകരൻ്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും AICC ഭാരവാഹികളും ഒക്കെ ആയിരുന്ന KPC പ്രസിഡന്റും ഒക്കെ ആയിരുന്ന കെ കരുണാകരൻ്റെ മകനാണ് കെ മുരളീധരൻ. കെ കരുണാകരൻ്റെ മകളാണ് പത്മജ വേണുഗോപാൽ. ആ പത്മജ ഇപ്പോൾ എവിടെ നിൽക്കുന്നു? BJPയിൽ നിൽക്കുന്നു. വർഗീയ ഫാസിസ്റ്റ് കക്ഷിയായ പാർട്ടിയായ അവിടെ നിൽക്കുന്നു. മുരളീധരൻ ഇപ്പോഴും Congress തന്നെ അടിയുറച്ചു നിൽക്കുന്നു. മുരളീധരനെ കുറ്റപ്പെടുത്തിയതല്ല, മുരളീധരൻ അറിഞ്ഞിട്ടല്ല പത്മജ പോയത്. അതെങ്ങനെയാവട്ടെ, എനിക്കറിയില്ല. പക്ഷേ Congress ഇൻ്റെ ഈ നെറികേട്, ഈ വൃത്തികെട്ട മനോഭാവം, ഈ വൃത്തികെട്ട നിലപാടുകൾ, അത് മാറണം, അത് മാറണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.